ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കട്ടെ. എന്തെല്ലാം ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? അപ്പോൾ എൻ്റെ കയ്യിലേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്നപ്പോൾ വേറൊരാളും കൂടി എൻ്റെ കയ്യിലേക്ക് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഓള് കയ്യിലുണ്ട്. അപ്പോൾ ഞാനിന്ന് ഒരു ഒരു എന്താ പറയുക, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, കുറച്ചൊക്കെ ആൾക്കാർക്ക് പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് ആൾക്കാരുടെ മനസ്സിലുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം അതങ്ങനെയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൻ എന്ന ഓൾ എന്ന ഓപ്ഷനും ഒന്ന് ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ നല്ല നല്ല കമൻറ്റും എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ പനീൻ്റെ അതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മാറി. തൊണ്ടയ്ക്ക് ചെറിയൊരു കരകരപ്പുണ്ട്, അത് മാറിയിട്ടില്ല അങ്ങോട്ട്. അപ്പോൾ സൗണ്ട് എല്ലാവരും കേൾക്കുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം കുറേ ആൾക്കാരൊക്കെ വീഡിയോ പിന്നെ ഇടുമ്പോൾ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം എല്ലാവരും പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അത് ഏകദേശം ശരിയായി വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. പിന്നെ എല്ലാവരും ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ പ്രവാസത്ത് പോയതും അവിടെ ജോലി ചെയ്തതും എൻ്റെ കുറച്ച് വിഷമങ്ങളും അതിനുശേഷം എനിക്കുണ്ടായ നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നല്ല നല്ല കമൻറ്റ്, നല്ല നല്ല അഭിപ്രായങ്ങളും പിന്നെ ഒരുപാട് അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോഴും പ്രവാസ ലോകത്ത് എന്താ പറയുക, ഗദ്ദാമയൊക്കെ ആയിട്ട് വീട്ടിൽ ഹൗസ് മേഡൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരും അതേപോലെ ആണും പെണ്ണ് രണ്ടായിക്കോട്ടെ രണ്ട് കൂട്ടരും എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ട് ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. ഒട്ടുമിക്ക വീട്ടിലും ഞാൻ ആ പറഞ്ഞ രീതിയിലുള്ള സ്ഥിതിഗതികളാണ് ഇപ്പോഴൊന്ന് അവരെന്നോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് പോയത്. അപ്പോൾ രണ്ട് വർഷം ഞാൻ നിന്നിട്ടില്ല, ഒന്നേ മുക്കാൽ വർഷത്തിനടുത്താണ് ഞാൻ നിന്നത്. പിന്നെ ആദ്യം റിയാദിലേക്കായിരുന്നു പോയത്, പിന്നെയാണ് ഞാൻ അൽക്കസീമിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ വിട്ടു പോയിട്ടുണ്ട്. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ പറയാൻ മറന്നു പോകുമല്ലോ. എന്നാലും പിന്നെ എനിക്ക് കുറേ ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇപ്പോഴും പിന്നെ എന്താ പറയുക, നമ്മളെ കുറച്ച് പേരെങ്കിലും അംഗീകരിക്കുന്നുണ്ടല്ലോ, നമ്മൾ പറയുന്ന സത്യമാണെന്ന് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളുന്ന ആൾക്കാരുണ്ട് എന്ന് അറിഞ്ഞത് സന്തോഷം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്താണെന്ന് നിങ്ങൾ കേൾക്കണ്ടേ? അതായത് എനിക്കിപ്പം ഇതിപ്പോൾ പറയാൻ കാരണം തന്നെ ഒരാൾ എന്നെ കോൾ ചെയ്തിന്, ഫോൺ ചെയ്തിട്ട് മോശമായ രീതിയിൽ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് ഈ ഒരു ധാരണ പൊതുവേ കുറേ കാലം മുമ്പേ ഉള്ളതാണെങ്കിൽ കൂടിയും പിന്നെ പണ്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പം ഇപ്പോഴായ ആൾക്കാർക്കൊക്കെ അവിടെ ഉള്ളവർക്ക് വിവരം വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴൊക്കെ കുറേ എന്താ പറയുക, നമുക്ക് ഇടപെടാൻ എന്താ പറയുക, നമുക്ക് നമ്മളെ പരാതികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ എന്തെങ്കിലും വന്നാൽ നമുക്കത് അറിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏതൊരു രാജ്യത്താണെങ്കിലും ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പരിധി വരെ കുറവാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും കാര്യത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് ഒരാൾ ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, നീ ഇവിടെ സൗദിയിൽ ജോലി ചെയ്തല്ലേ, അപ്പോൾ അവിടെ എന്താ പറയുക, ഞാൻ ചെയ്ത ജോലി ചെയ്ത വീട്ടിലുള്ള ഒരു പോലീസാണ് ഒരാൾ, പെണ്ണുങ്ങളാണെങ്കിൽ ടീച്ചറാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഞാനൊരു മാസം നിന്ന വീട്ടിലുള്ള കാര്യം കേട്ടോ. രണ്ടാമത് നിന്ന വീട്ടിലുള്ളവരും പിന്നെ പോലീസൊക്കെ മക്കളാണെങ്കിൽ കൂടിയും അവിടെ ഉമ്മയും ഉപ്പയും പെങ്ങന്മാരൊക്കെ ആയിട്ട് ഫാമിലി തന്നെയുള്ള വീടാണ്. കുട്ടികളെ ഒച്ചപ്പാട് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, അപ്പം അത് വിഷയമാക്കണ്ട. വീഡിയോ എടുക്കാനായിട്ട് കുട്ടികളെ ഒച്ചപ്പാട് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു സമയം നോക്കി നിന്നാൽ ചിലപ്പോൾ നടക്കൂല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ മക്കളൊക്കെ ഒച്ചപ്പാടുണ്ടാകും, അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, എനിക്ക് ഒരാൾ ഫോൺ ചെയ്തിട്ട് എന്നോട് മോശമായിട്ട് കുറച്ച് സംസാരിച്ചു. എന്നോട് പറഞ്ഞു, നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ അയാൾ പോലീസല്ലേ, പിന്നെ ഭാര്യ ടീച്ചറല്ലേ, അപ്പോൾ അവൾ രാവിലെ ജോലിക്ക് പോകൂലേ, അവൾ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ പിന്നെ തിരിച്ച് നിൻ്റെ അടുത്തേക്ക് വരുന്നില്ലേ, അപ്പോൾ അങ്ങനെ ആക്കിയില്ലേ ഇങ്ങനെ ആക്കിയില്ലേ എന്നൊക്കെ ഒരാൾ മോശമായിട്ട് എന്നോട് ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടൊന്ന്. അപ്പം രണ്ട് പ്രാവശ്യമായിട്ട് അയാൾ കോൾ ചെയ്തു. അപ്പം ഞാൻ അയാളോട് പറ എന്താ പറയുക, ആദ്യമൊക്കെ ഞാൻ അയാളോട് മാന്യമായിട്ട് തന്നെ വർത്തമാനം പറഞ്ഞെങ്കിൽ രണ്ടാമത് ഞാൻ നമ്മൾ പിന്നെ ഇഷ്ടം എന്താ പറയുക, ഇഷ്ടക്കേടാവുമല്ലോ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ അതിനുള്ള മറുപടി അയാൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അയാൾ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വഴിക്ക് പോവാം. ഓക്കെ. അപ്പോൾ അപ്പോൾ പറഞ്ഞു വന്നത് എന്താ പറയുക, പണ്ടൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവിൽ. കുറേയൊക്കെ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. കാരണം അവർ നമ്മളെ അടുത്തേക്ക് അനാവശ്യമായിട്ടൊക്കെ പെരുമാറും എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു പ്രചാരണം പണ്ടുണ്ട് എന്നൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ ഉള്ളതാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തുതന്നെയാണെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് അതുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അത് പറയാൻ എന്താ പറയുക, ഞാനൊക്കെ പോയ സമയത്ത് അങ്ങനെയുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊന്നും ഞമ്മക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം അവരൊക്കെ നല്ല ഡീസൻ്റാണ്. പിന്നെയെന്ന് വെച്ചാൽ അവർ ചില വീട്ടിലുള്ളവരെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളെ മാടുകളെ മാതിരി പണിയെടുപ്പിക്കും. അതായത് നമുക്കൊരു മാസം ഒരു ശമ്പളം തരുന്നുണ്ട് എന്നതിന് ഒരു നമ്മളെ എന്താ പറയുക, നമ്മളവിടെ എന്താ അതിനെങ്ങനെയാണ് പറയുക, മാടുകളെ പോലെ പണിയെടുപ്പിക്കുന്നത്, അങ്ങനെ നിർത്താതെ പണിയെടുപ്പിക്കും. ആ ഒരു കാര്യം അവർക്കുള്ളതാണ്. കാരണം നമുക്ക് റെസ്റ്റില്ല. ഫുൾ ടൈം പണിയെടുക്കുകയാണെങ്കിൽ അത്രയും അവർക്ക് നല്ലതാണ് നല്ലതാണ്. കുറച്ച് സമയമൊക്കെ നമുക്ക് ഉറങ്ങാനുള്ളൊരു ടൈം കിട്ടിയാലായി എന്നല്ലാണ്ട്.
Ma, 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 ma.
അത് പറഞ്ഞുകൊണ്ട് വരുന്നതിൻ്റെ ഇടയിൽ മക്കൾ ഓരോ കാര്യത്തിന് വരും. കാരണം ചെറിയ കുട്ടികളല്ലേ, ഓരോരോ കാര്യത്തിന് ഓടി വരും. അപ്പോൾ പറഞ്ഞു വന്നതാണ്, അന്നൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്കിനിയിപ്പോൾ അങ്ങനെ മോശമായിട്ട് ഇപ്പം നമ്മളോട് അവർ പെരുമാറുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് ലീഗലായിട്ട് അവിടെ ചെയ്യാനുള്ള പല ഓപ്ഷൻസുകളും ഉണ്ട്. കാരണം ഇനിയിപ്പോൾ എന്താ പറയുക, കാരണം ഞമ്മക്കും നിയമപരമായിട്ട് അവിടെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവിലുള്ളത്. അപ്പോൾ അവർക്ക് ആ ഒരു ഇത് വെച്ചിട്ട് കുറച്ചൊക്കെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ നമുക്ക് അവരോട് പ്രതികരിക്കാനുള്ളൊരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ ആരും ഒരു പരിധി വരെ നമ്മളടുത്തേക്ക് ഒരു കാര്യത്തിനും വരില്ല. അതെവിടെ ആണെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പം അതിപ്പോൾ ഇന്ന് ഇത് ഈ വിഷയം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഈ ഒരു വ്യക്തി എന്നെ ഫോൺ ചെയ്ത് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടല്ലോ, കാരണം അവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ട്. പിന്നെ അവിടാന്നില്ല, അത് എവിടെയാണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിൽ എല്ലായിടത്തും അത് നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മളൊക്കെ ആണെങ്കിലേ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് വരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ കുറച്ച് എന്താ പറയുക സ്ട്രോങ് ആയിട്ട് എവിടെ നിന്നാലും നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളെ നേരെ വരില്ല. കാരണം രണ്ട് കൈ മുട്ടിയാലല്ലേ എങ്ങനെയാണെങ്കിലും സൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെടുത്ത് നമ്മൾ ഓലെ ഓല് വരുന്ന കാര്യത്തിൽ നമ്മൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ, അവിടെ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ആ ഒരു ഇതിലങ്ങനെ പോവും. അപ്പോൾ ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു വിശ്വാസമായിട്ട് ആരും നടക്കരുത് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ, പക്ഷെ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നമ്മൾ അനുകൂലിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇല്ല. പിന്നെ വെച്ചാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ചെയ്യാനുള്ള നടപടികൾ അത് വേറെ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ആരും മോശമായിട്ട് അങ്ങനെ ഒരു ചിത്രീകരിക്കരുത്. കാരണം നമ്മൾ നമ്മളെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കാരണമാണ് ഇങ്ങനെ ഒരു രാജ്യത്തേക്ക് ജോലിക്ക് പോണത് തന്നെ. അപ്പോൾ പോകുന്നിടത്ത് ഇങ്ങനെയുള്ള ഇതാ നാട്ടിൽ വന്നാൽ എല്ലാവരെയും ഒരു ധാരണ ഉണ്ട്, ഓ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത് അവിടെ എന്നുള്ളൊരു ധാരണ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആരും ആ ഒരു ധാരണയായിട്ട് നടക്കരുത്. ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഒരുപോലെ തന്നെയാണ്, അത് എല്ലാ രാജ്യത്തും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള കമ പിന്നെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊന്നും ആരും ദയവ് ചെയ്ത് വിടരുത്. കാരണം ഞാൻ നല്ലൊരു കാര്യം ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. കാരണം ആ തെറ്റായൊരു വിചാരം കുറേ ആൾക്കാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എവിടെ ആണെങ്കിലും നമ്മളെ നാട്ടിലാണെങ്കിലും ഇനി വിദേശത്ത് പോവുകയാണെങ്കിലും നമ്മൾ നേരെ വരുന്ന കാര്യം നമ്മൾ ഓക്കെ ആണെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് വരുന്നുള്ളൂ. നമ്മൾ ഓക്കെ അല്ല, എതിർക്കാനുള്ള തൻ്റേടം നമുക്കുണ്ടെങ്കിൽ എവിടെ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കാം, നല്ല നല്ല കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.